അസ്സലാമു അലൈക്കും. Welcome all to my channel Solutions of Quran. കടമില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ചെറിയ രീതിയിലെങ്കിലും കടമില്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നമുക്ക് കടം മാറാൻ വേണ്ടിയിട്ട് ഇതിന്റെ വളരെ എഫക്റ്റീവായിട്ടൊരു ദിക്റാണ് കേട്ടോ. ഇതിനെ നമുക്ക് എത്ര വലിയ കടമാണെങ്കിലും അള്ളാഹു ഇൻഷാ അള്ളാഹ് അത് മാറ്റാനുള്ള മാർഗം നമുക്ക് അള്ളാഹു തുറന്നു തരും. ഇത് നമുക്ക് അശുദ്ധിയുള്ള സമയത്തും ചെല്ലാൻ പറ്റും. അള്ളാഹുമ്മ കഫിനി ബിഹലാലിക അൻ ഹറാമിക വഅൈനി മിൻ ഫളിക അമ്മൻ സിവാക. ഈ ഒരു ദിക്ർ എല്ലാ വെള്ളിയാഴ്ചയും ജുമായ്ക്ക് ശേഷം എഴുപത് തവണയും ശേഷം വരുന്ന എല്ലാ ഫർള് നിസ്കാര ശേഷം ഏഴ് തവണയും പതിവാക്കുക പതിവാക്കുക. പിന്നീട് വരുന്ന വെള്ളിയാഴ്ച അങ്ങനെ തുടർന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു ഇത് മാറ്റാനുള്ള ഒരു മാർഗം അള്ളാഹു തുറന്നു തരും. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ നമുക്കതിനുള്ളൊരു മാർഗം വരും. ഇത് അനുഭവങ്ങളുടെ ഫലത്തിലാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. അസ്സലാമു അലൈക്കും. ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക.